Madhav സുരേഷിനെ നമ്മ പൃഥ്വിരാജിനോട് ഒരു കമ്പാരിസൺ വരുന്ന സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്.
ഏത്
അതൊക്കെ കാണാറുണ്ടോ?
കാലത്ത് തന്നെ മനുഷ്യനെ ഉപദ്രവിക്കാൻ വന്നിരിക്കുകയാണോ?
രാജുവേട്ടനായിട്ടാണ്.
അങ്ങനെയാണ് സംഗതികളുടെ കിടപ്പ്.
നിങ്ങൾ ഇപ്പൊ ഈ ചോദ്യം
ആരെയാ കണി കണ്ടത്?
ചോദിക്കുമ്പോൾ തന്നെ അതിൽ ഒരുപാട് കോൺട്രഡിക്ഷൻ രാജുവേട്ടനായിട്ട് അല്ലാത്ത കമ്പാരിസൺ ഒന്നും നടത്തേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആവശ്യമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത്.
കാരണം അവൻ, ആ, ഒന്നോ രണ്ടോ സിനിമ ചെയ്തിപ്പോ ജസ്റ്റ് ഇൻഡസ്ട്രിയിലോട്ട് കയറിയിട്ടുള്ള ആളല്ലേ. ഹെഡ്ലൈൻസ് ഇട്ട് സാധനങ്ങൾ വിടുന്ന പോലെ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്.
അയ്യോ, കാര്യമില്ലടാ. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ മറ മറ.
നമ്മുടെ കാര്യത്തിൽ മാത്രമല്ല, പൊതുവെ.
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂത?
ഓക്കെ, ഇത് ക- ഇത് പ്രേക്ഷകർ തന്നെ കമന്റ്സിലൂടെ രേഖപ്പെടുത്തി, അതുകൊണ്ടാണ് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നത്.
എല്ലാരും വിളിച്ചു.
മാധവ് സുരേഷിനോടും ചോദിച്ചപ്പോ മാധവ് സുരേഷ് പറഞ്ഞത് ഇതൊരു കോംപ്ലിമെന്റ് ആയിട്ട് എടുക്കുന്ന രീതിയാണ് അദ്ദേഹം പറഞ്ഞത്.
Hey, hey, I've seen this one. I've seen this one. This is a classic.
Fair ആയിട്ട് തോന്നുന്നുണ്ടോ? ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
നീ ആരടാ എന്നോട് എതിർക്കാൻ? ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി.
ഒരാൾ പറഞ്ഞത് വളച്ചൊടിച്ച് സംസാരിക്കുന്നത് ഫെയർ ആയിട്ട് തോന്നുന്നുണ്ടോ?
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ.
നിങ്ങൾ രാജുവേട്ടനായിട്ട് എന്താ കമ്പയർ ചെയ്യുന്നത്, എന്റെ അച്ഛനായിട്ട് എന്താ കമ്പയർ ചെയ്യാത്തതെന്നാ ഞാൻ ആലോചിക്കുന്നത്. അച്ഛൻ്റെയൊക്കെ പോലെ തന്നെ അവൻ.